ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Abhisree വ്ലോഗിലോട്ട് സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവർക്കും ഓണാശംസകൾ. സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്ത് കാണുമല്ലേ? ഓണാഘോഷത്തിനുള്ള എല്ലാ പരിപാടികളും തുടങ്ങിക്കാണും. അത്തപ്പൂക്കളങ്ങളൊക്കെ ഇട്ട് തുടങ്ങിക്കാണും. ഞങ്ങളിവിടെ ഉത്തരാഖണ്ഡിലായതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ഓണാഘോഷങ്ങളൊന്നുമില്ല. എന്നാലും ഞങ്ങൾ കഴിഞ്ഞ വർഷവും ഇവിടെയാണ് ഓണം ആഘോഷിച്ചത്. അതുപോലെ ഈ വർഷവും ഞങ്ങളിവിടെ ഓണാഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുത്തായിരുന്നു, അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമേ. ഡ്രസ്സ് എല്ലാം ഞങ്ങൾ മീഷോയിൽ ഓർഡർ ചെയ്താണ് വാങ്ങിച്ചത്. നമുക്ക് നാട്ടിലുള്ളതുപോലെ തന്നെ ഉള്ള കടകളൊന്നും ഇവിടെ ഇല്ല. നമുക്ക് പോയി സെലക്ട് ചെയ്യാൻ പറ്റിയ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റിയ ഷോപ്പൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ മീഷോയിൽ ഓർഡർ ചെയ്താണ് ഈ ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചത്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷം ബ്ലൂ കളറിലുള്ള ഡ്രസ്സാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഈ വട്ടം ഈ കളറ് ഒന്ന് സെലക്ട് ചെയ്തു. ഈ കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് നാല് പേർക്കും ഒരേപോലത്തെ കളറിലുള്ള ഡ്രസ്സുകൾ ആണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അപ്പം അതിന് വേണ്ടിയിട്ട് മീഷോയിൽ തന്നെ പല പല ഇഷ്ടംപോലെ കളറുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഈ കളർ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ മെസ്സേജ് ചെയ്യണേ. ശ്രീക്കുട്ടിക്കും എനിക്കും അബിക്കും എൻ്റെ ഹസ്ബൻഡിനും എല്ലാവർക്കും ഈ കളർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് സെലക്ട് ചെയ്തു. മീഷോയിലുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വലിയ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കൊള്ളാം. ഇത് ശ്രീകുട്ടിയുടെ ഡ്രസ്സാണ്. അവൾക്ക് ഞങ്ങൾ പട്ടുപാവാടയാണ് എടുത്തത്. പട്ടുപാവാട നല്ല രീ നല്ല ഭംഗിയുള്ള പട്ടുപാവാടയാണ്. അപ്പോൾ അതിന് മാച്ചായിട്ട് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കണമായിരുന്നല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങളതിന് മാച്ചായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു. വളയും കമ്മലും നെക്ലേസും അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഇതാണ് അവൾക്ക് വാങ്ങിച്ച നെക്ലേസും കമ്മലും വളയും ഒക്കെ. അപ്പം അത് അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളിട്ട് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഇതാണ് ശ്രീകുട്ടിയുടെ ഓണക്കോടി.
അപ്പം ഇഷ്ടമായോ കൂട്ടുകാരെ? എൻ്റെ ശ്രീക്കുട്ടിയുടെ ഓണക്കോടി ഇഷ്ടപ്പെട്ടോ? അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് വേണ്ടി എടുത്തത് ദാ ഈ ഈ ഡ്രസ്സ് എൻ്റെ ഡ്രസ്സാണ്. ഞാൻ സെറ്റും മുണ്ടാണ് എടുത്തത്. അതിൽ ഈ ബ്ലൗസ്, വർക്ക് ബ്ലൗസ്. ഞാൻ ഇത്രയും വലിയ ഹെവിയുള്ള വർക്കുള്ള ബ്ലൗസ് ആദ്യമായിട്ടാണ് ഇടുന്നത് കേട്ടോ. എനിക്കിഷ്ടമില്ല അത്രയ്ക്ക് ഹെവിയുള്ള ഹെവി വർക്കുള്ള ഡ്രസ്സ് എനിക്കിഷ്ടമില്ല. പിന്നെ അതിന് മാച്ചായിട്ട് ഒരു നെക്ലേസും ചെറിയ രണ്ട് കമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് വളയും വാങ്ങിച്ചായിരുന്നു. അപ്പം ഇതാണ് എൻ്റെ ഓണക്കോടി. ഈ ഓണക്കോടിയുടെ കൂട്ടത്ത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ജിമിക്കിയും കൂടെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഈ ബ്ലൗസിൻ്റെ കൂട്ടത്തൊരു ഗോൾഡ് ബ്ലൗസ്, ഇതാ കണ്ടില്ലേ ഈ ഗോൾഡ് ബ്ലൗസ്, ഏതെങ്കിലും വേറെ സാരികളുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതും കൂടെ വാങ്ങിച്ചായിരുന്നു. അപ്പം ഇതിൻ്റെയൊക്കെ വില നിങ്ങൾക്കറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എല്ലാത്തിൻ്റെയും വിലയും പറയാം. പിന്നെ അപ്പോൾ ഇതാണ് എൻ്റെ ഓണക്കോടി, സെറ്റ് മുണ്ടുമാണ്. പിന്നെ ഈ ബ്ലൗസും പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ വളകളും വാങ്ങിച്ചായിരുന്നു. വള എനിക്കിടാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് വളയും വാങ്ങിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ഓണക്കോടി. എല്ലാവർക്കും എൻ്റെ ഓണക്കോടി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ജിമിക്കി വാങ്ങിച്ചെന്ന്. ആ ജിമിക്കിയും കമ്മലും ഇതാണേ. നല്ല ജിമിക്കയായിരുന്നു. ആ ജിമിക്ക കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. ഇതും വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഇടുന്നതെന്ന് നമുക്ക് ഓണത്തിൻ്റെ അന്ന് കാണാം. അപ്പോഴെനിക്കെന്ത് തോന്നുന്നോ അത് ഇടണം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഓണത്തിനുള്ള ഒരുക്കങ്ങൾക്കുള്ള സാധനങ്ങൾ. എൻ്റെ ഔട്ട്ഫിറ്റൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ സാധനങ്ങൾ. അപ്പോൾ എന്റെയും ശ്രീക്കുട്ടിയുടെയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് എൻ്റെ മോൻ്റെതാണ്. എൻ്റെ മോൻ ഒരുപാട് ഡ്രസ്സൊക്കെ ഞങ്ങൾ മീഷോയിൽ സെലക്ട് ചെയ്തു. പക്ഷേ അവൻ്റെ സൈസിനുള്ളതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെയുള്ള ഷോപ്പുകളിലൊക്കെ കയറി, ഇവിടെ ഷർട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവനൊരു ബനിയൻ കിട്ടി, അതേപോലത്തെ കളറിലൊരു ബനിയൻ കിട്ടിയായിരുന്നു. പിന്നെ അവനൊരു ജീൻസും. ഇതാണ് അവൻ്റെ ഓണക്കോടി. അവന് വലിയ ആഡംബരങ്ങളൊന്നുമില്ല. എപ്പോഴും പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമാണല്ലോ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുള്ളത്. ആൺകുട്ടികൾക്ക് ഒരു ഡ്രസ്സും ഒരു പാൻറ്റും, ഒരു ഒരു ഷർട്ടും ഒരു പാൻറ്റും മാത്രം മതി. അപ്പോൾ ഇതാണ് അവൻ്റെ ഓണക്കോടി. അത് കഴിഞ്ഞിട്ട് ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഓണക്കോടിയാണേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗോൾഡ് കളറിലെ ബോർഡറുള്ള മുണ്ടാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് ഈ വർഷം വിചാരിച്ചു സിൽവർ ബോർഡറുള്ള ഒരു മുണ്ട് വാങ്ങിക്കാമെന്ന്. അങ്ങനെ പിന്നെ മുണ്ട് വാങ്ങിച്ചു. എൻ്റെ ഹസ്ബൻഡിനും അതേ നമ്മുടെ നമ്മളൊക്കെ ഡ്രസ്സിൻ്റെ കളറിലുള്ള അതേ ഷർട്ട് കിട്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു കളർ കോമ്പിനേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നോക്കി കണ്ടുപിടിച്ചത്. പക്ഷേ എൻ്റെ മോന് മാത്രം ഷർട്ട് കിട്ടിയില്ല.
അപ്പോൾ ഞങ്ങൾക്കും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഓണ നമ്മൾ ഓണം ഒരുപാട് മിസ് ചെയ്യും. കാര്യം ഇവിടെ നമുക്കിവിടെ ഉള്ള പരിമിതികൾ വെച്ച് ഞങ്ങൾ ഓണം ആഘോഷിക്കുകയുള്ളൂ. പിന്നെ ഈ വട്ടം നാട്ടിൽ പോകാൻ പറ്റിയില്ല. എന്തായാലും ഞാൻ അടുത്ത മാസം നാട്ടിൽ പോകുന്നുണ്ട്. ചേട്ടൻ ട്രാൻസ്ഫർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോയേ പറ്റൂ. അപ്പം ഞങ്ങൾ പോവും. പിന്നെ ഇവിടെ നമുക്ക് നാട്ടിലത്തെ പോലെ നാട്ടിലത്തെ പോലെ അരിയോ സാധനങ്ങളോ ഒന്നും ഇവിടെ കിട്ടില്ല. പിന്നെ നമ്മളിപ്പം പച്ചക്കറിയൊക്കെ വാങ്ങിക്കണമെങ്കിൽ തന്നെ ഇവിടെ ഉള്ള പച്ചക്കറികൾ വെച്ച് കറികൾ ഉണ്ടാക്കേണ്ടത് തന്നെ. കഴിഞ്ഞ വർഷവും ഞാൻ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത്. അതുപോലെ ചെറിയ രീതിയിലൊരു ഓണം ആഘോഷിക്കണം. ഇവിടുത്തെ ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഓണം എന്താണെന്നൊന്നും അറിയില്ല. അപ്പം അവർക്കെല്ലാം ഓണം എന്താണെന്ന് അവരെ കാണിക്കണം. അപ്പം വേറെ എന്തോന്ന്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും എൻ്റെ വീഡിയോസിനൊക്കെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പം thanks for watching.